കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിൽ നിന്നുള്ള മണൽ ശുദ്ധീകരണം ഒരു പ്രദേശത്തെ ജീവിതം ദുസ്സഹമാക്കിയതായി ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത്. മണൽ ശുദ്ധീകരണം പുറന്തള്ളുന്ന മാലിന്യജലം മൂലം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന പരാതിയുമായിട്ടാണ് നാട്ടുകാർ രംഗത്തുള്ളത്. മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നിസ്സംഗത കാട്ടുന്നതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ പാർക്കിന് മുന്നിൽ ബഹുജന പ്രക്ഷോഭം നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ 19-ാം വാർഡായ MM മൂടാലിലാണ് നാട്ടുകാർ ദോഷകരമായ തരത്തിൽ മണൽ ശുദ്ധീകരണശാല പ്രവർത്തിക്കുന്നത്. കഞ്ഞിവെള്ളം പോലുള്ള പശ വെള്ളമാണ് ഇവിടെ നിന്നും പരിസര കിണറുകളിലേക്ക് ഒഴുകുന്നത്. ഇതിനാൽ കിണറുകളിലെ വെള്ളം കുടിക്കുവാൻ ആഹാരങ്ങൾ പാചകം ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണെന്നും സമരസമിതി അംഗങ്ങൾ കുറ്റിപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കമ്മിറ്റിയുടെ പിന്തുണ ഈ ധാർമ്മിക സമരത്തിനുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാന കാര്യമാണ് ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു എന്നുള്ളത്. ആ പ്രദേശത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന റോഡുകളോ ഇലക്ട്രിസിറ്റിയോ മറ്റു വികസന കാര്യങ്ങളോ അല്ല. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വളരെ സമാധാനത്തോടു കൂടി അവരെ വീടിൽ അന്തിയുറങ്ങാനും അതുപോലെ നല്ല വെള്ളം കുടിച്ച് നല്ല വായു ശ്വസിക്കാനുമാണ്. ആ വാർഡ് കമ്മിറ്റി, അവിടുത്തെ മുസ്ലിം കമ്മിറ്റിയാണ് ഈ സമരം നയിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകുകയാണ്. ഞങ്ങൾ ഭാരവാഹികളൊക്കെ ആ സ്ഥലം സന്ദർശിച്ചു. ശരിക്കും ആ പ്രശ്നം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ളവും നാശമായിട്ടുണ്ട്. അവിടുത്തെ പരിസരം മലിനമായിട്ടുണ്ട്. വർഷക്കാലത്ത് വെള്ളം ഒഴുകി വരുന്നു. വേനൽക്കാലത്ത് കടുത്ത പൊടിയാണ്. ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ വീടുകളിലും ഈ പൊടിശല്യം വേനൽക്കാലത്തുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും വായുവും മണ്ണും വെള്ളവും ഒക്കെ മലിനപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ആ പ്രദേശത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, ചുറ്റുപാടിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ആ ഒരു സ്ഥാപനം അത് ആ നിലക്ക് നടത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അത് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജനങ്ങൾക്കുള്ള പിന്തുണ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി നൽകും. നാളെ നടക്കുന്ന ധർണ ഇതിൻ്റെ ഒരു സൂചന നിലക്ക് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ പ്രദേശവാസികളുടെ അതിൻ്റെ ഇരകളായ ആളുകളുടെ ഒരു ധർണയാണ് ഈ കിൻഫ്ര ഈ പാർക്കിന് മുമ്പിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ വേണം. ഇതൊരു പൊതു പ്രശ്നമാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പാർട്ടിയാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിയാണ്. ജനങ്ങളോടാണ് പാർട്ടിക്ക് പ്രതിബദ്ധത. മുസ്ലിം ലീഗിൻ്റെ ആ ഒരു ദൗത്യം മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും ഏറ്റെടുക്കുകയാണ്. അതിനെല്ലാവിധ പിന്തുണയും നാട്ടുകാരും എല്ലാ സാമൂഹിക
10-ന് നടക്കുന്ന പ്രതിഷേധ ധർണ ലുക്കുമാൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ panchayat League president Kareem master, secretary Abdurahman master, panchayat member KV Rameena, PV Shaji, Zakir Hussain, VP Moideenkutty, N Firoz, Hussain Kottilangal, Sameer Eriyan, Beera Unni, KV Khalid, Abdul Khader, AT Rafi, Askar Kolathur എന്നിവർ സംബന്ധിച്ചു.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.